Hello, good morning. ഇന്ന് നമ്മൾ ഉള്ളത് ഗുംട എന്ന സ്ഥലത്താണ്. നമ്മൾ ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇവിടെ ഒരു വൈറ്റ് ഹെവൻ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് സ്റ്റേ ചെയ്തത്. ഇന്നലെ കുറച്ച് ലേറ്റ് ആയിപ്പോയി എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു ജസ്റ്റ് ഒരു റിസോർട്ട് എടുത്തിട്ട് ഇവിടെ സ്റ്റേ ചെയ്തു. എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സോ ഞങ്ങളിവിടെ രാത്രി ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇനി പോകുന്നത് ഗോവയിലേക്കാണ്. അവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് കാണാം. കാൺകൂൺ എന്ന സ്ഥലത്താണ്, ഗോവയിൽ കാൺകൂൺ എന്ന സ്ഥലത്താണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ പോകുന്ന വഴിക്കുള്ള നല്ല വ്യൂസ് എല്ലാം നമുക്ക് കാണാം. ഓക്കേ.
Under the boughs where the shadows
ഒരു ഗ്രാമാന്തരീക്ഷമാണ് ഗുംറ്റയ്ക്ക്. രാത്രിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ വഴിയെക്കുറിച്ച് ഒരു ധാരണയുമില്ല.
break of day, whispering pines, secrets untold, carrying tales
വഴിയിൽ വെച്ച് പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീട് കണ്ടു. ആ വീടിനു മുന്നിലായി ഒരു വിരൂപയായ സ്ത്രീയുടെ ചിത്രം വെച്ചിരിക്കുന്നു. അത് കണ്ടാണ് ഞങ്ങൾ ചിരിക്കുന്നത്.
dark, etching
ഇവിടെ അധികവും ഓടിട്ട വീടുകളാണ്. സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
the roots stretch deep,
എന്തായാലും നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം.
gentle sigh, a lullaby sung to
പിന്നെ അങ്ങോട്ട് രണ്ട് സൈഡിലും ഇടതൂർന്ന കാടാണ്. ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല. റോഡിനും കേടുപാടുകളൊന്നുമില്ലാത്തത് കൊണ്ട് സുഖകരമായ ഡ്രൈവിംഗ് ആയിരുന്നു.
caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
പിന്നെ ഞങ്ങൾ ഹൈവേയിലേക്ക് കടന്നു. മനോഹരമായ നീണ്ട റോഡ്.
Dawn paints gold on the mountain,
ഇടയ്ക്ക് മിരുമോന്റെ കുസൃതികളുണ്ടെങ്കിലും ശാന്തമായ ഞങ്ങളുടെ യാത്ര തുടർന്നു.
whisper truth
പ്രകൃതിയുടെ ഭംഗി എല്ലായിടത്തും വ്യത്യസ്തമായിരുന്നു.
and their songs entwined with
എന്തായാലും ഇന്നാണ് ഞങ്ങൾ ശരിക്കും ഒരു യാത്രയുടെ സുഖം അനുഭവിക്കുന്നത്.
knotted in time by nature's hand.
ഈ നീണ്ട റോഡ് കാണുമ്പോൾ വളരെ സമാധാനം തോന്നുന്നു. അധികം തിരക്കില്ലാത്ത നീണ്ട റോഡ്, അത് നമ്മൾക്ക് കാണാൻ കിട്ടുന്നതല്ല.
The forest opens a world through an Ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഭൂമിയെ കീറിമുറിച്ചുണ്ടാക്കിയ ഈ പാതകളിലൊന്നിലാണ് കഴിഞ്ഞ വർഷം ഒരു ദുരനുഭവം ഉണ്ടായത്. ഇവിടുത്തെ ഭൂമിയുടെ അവസ്ഥ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഓർത്തത്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഷിരൂർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് ലാൻഡ് സ്ലൈഡ് നടന്ന് കർണാടകയിലെ ഷിരൂർ എന്ന പ്രദേശം. അന്ന് എത്ര ജീവൻ പൊലിഞ്ഞു എന്ന് നമുക്കറിയില്ല.
Under the boughs where the shadows play,
പക്ഷേ നമ്മുടെ സഹോദരൻ Arjun എന്ന ലോറി ഡ്രൈവറെ നമുക്ക് മറക്കാൻ കഴിയില്ല.
the wind
അവരുടെ ലോറിയിൽ നിന്നും വീണ്ടെടുത്ത മോന് വേണ്ടി കരുതി വെച്ച കളിപ്പാട്ടവും മറക്കാനാവില്ല.
break of whispering pines, secrets untold,
അവരെ കണ്ടുകിട്ടിയ പുഴയാണിത്.
carrying tales only the forest holds.
വേദനയോടെ ഞങ്ങൾ ആ ഒരു ഓർമ്മ പങ്കുവച്ചു.
Moonlight spills through the velvet dark, etching patterns, leaving its mark.
വീണ്ടും യാത്ര തുടർന്നു.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pine, sing me your tune.
ഭൂമിയുടെ വ്യത്യസ്തത ഇവിടെ വ്യക്തമായിരുന്നു. ചുവന്ന മണ്ണ് മാറി പാറക്കെട്ടുകളായിരിക്കുന്നു.
Caught in the rhythm,
അവിടെ ഇവിടായി ഇടിഞ്ഞു വീണിരിക്കുന്ന പാറക്കഷ്ണങ്ങൾ. നിങ്ങൾ ചിന്തിച്ചുപോയി, എങ്ങനെയാണ് നമ്മൾ സേഫായിട്ട് ഇതിലൂടെ drive ചെയ്യുക എന്നുള്ളത്.
teach me the language of rustling leaves,
എപ്പോഴാണ് അപകടം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല.
stories that linger on the breath of
ഇപ്പോൾ നമ്മൾ Karwar എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് ചരിത്രം പറയാനുണ്ട് ഈ ഒരു പ്രദേശത്തിന്. ഇന്നത്തെ ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തിൽ കൊങ്കൺ തീരത്തെ കാളി നദിയുടെ അഴിമുഖത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
The dawn paints gold on the mountains,
ഇവിടെ വിബിയേട്ടന്റെ സുഹൃത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് പോയ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ടായിരുന്നു വിബിയേട്ടന്.
while rivers whisper truth as they flow down.
Hello guys, നമ്മൾ ഗോവ പോകുന്ന റൂട്ടാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തിയതാണ് ഫുഡ് ഉണ്ടാക്കാനായിട്ട്. രാമേല് മോനെ ഫോൺ കാണുന്നു. ഇത് കണ്ടോ, ഒരു വീടിന്റെ സൈഡിലാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ കഞ്ഞി ആൻഡ് പയർ.
എന്തായാലും അരി വേവാനായി ഒരുപാട് സമയമെടുത്തു. ഒന്നാമതായി സദ്യക്ക് വെക്കുന്ന അരിയായിരുന്നു. എന്തായാലും കഞ്ഞിയും പയറും കഴിച്ചപ്പോൾ എന്തോ ഒരു മനസ്സുഖം. അതങ്ങനെയാണല്ലോ. പക്ഷേ ഒരുപാട് സമയം നഷ്ടപ്പെട്ടതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന പ്ലാൻ ഇവിടെ വെച്ച് തന്നെ നിർത്തലാക്കാം എന്നായിരുന്നു വിബിയേട്ടന്റെ അഭിപ്രായം. പിന്നീട് വിബിയേട്ടനായിരുന്നു വണ്ടി ഓടിച്ചത്.
At the break of day,
നേരത്തേതുപോലെ തന്നെ ഒരുപാട് നീണ്ട റോഡ് മാത്രമായിരുന്നു കാണാനുണ്ടായിരുന്നത്.
secrets untold,
ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark.
ഇനി നമ്മളൊരു ടണലിലേക്ക് കിടക്കുകയാണ്.
The roots stretch deep,
നീണ്ടൊരു ടണൽ. ദൂരെയായി അർദ്ധവൃത്താകൃതിയിൽ വെളിച്ചം കാണാനുണ്ടായിരുന്നു.
the earth's gentle sigh, a lullaby sung to the open sky.
ഭയങ്കര വെളിച്ചമായിരുന്നു അത്.
Oh, whispering pine, sing me a tune,
പുറത്തെത്തിയപ്പോൾ ഞങ്ങൾ കാണുന്നത് ഒരു കാർവാർ ഗോവ എന്നെഴുതിയ ഒരു ബോർഡാണ്. സ്ട്രെയിറ്റ് ആണ് ഗോവയിലേക്ക് പോകേണ്ട വഴി.
caught in the rhythm of the stars and the moon.
ഞങ്ങൾ straight വഴി ഓടിച്ചു.
Teach me the language of rustling
വീണ്ടും അറ്റം കാണാത്തത്രയും ദൂരത്തോളം ബോർഡാണ്.
stories linger on the breath of
ഇതൊരു ബീച്ചാണ്. കാർവാറുള്ള സിങ്ക്യുറിൻ ബീച്ചാണ് നമ്മൾ ദൂരെയായിട്ട് കാണുന്നത്. മിലൻ ഗോവയെത്തി ഗോവയെത്തി എന്നും പറഞ്ഞ് തുള്ളി കളിക്കുന്നുണ്ടായിരുന്നു കാറിന്ന്. ഗോവ ഏകദേശം നമ്മുടെ കേരളം പോലെ തന്നെയാണ്. ഒരുപാട് തെങ്ങെല്ലാം നിറഞ്ഞിരിക്കുന്ന, ഒരുപാട് വൃക്ഷങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള മനോഹരമായ ഒരു പ്രദേശമാണ്.
dawn paints gold on the Mountains crown,
ഇവിടുന്ന് ബീച്ച് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് വെള്ളം, ഒരുപാട് തിരകളൊന്നും ഇല്ലാണ്ട് പതിഞ്ഞ തിരകളുമായിട്ട് മനോഹരമായിട്ട് ബ്ലൂയിഷ് ആയിട്ട് കാണുന്നുണ്ട്.
with the trees that stand.
ഈ കാണുന്നതാണ് കാർവാറിലെ റോക്ക് സ്റ്റോൺ ഗാർഡൻ. ഒരു ഓപ്പൺ എയർ മ്യൂസിയം ആണിത്. ഇത് നിർമ്മിച്ചത് Indian നേവിയൽ സീ കേഡറ്റ് കോർപ്സ് ആണ്. ഇവിടെ വലിയൊരു ഡോം സ്ട്രക്ചർ നമുക്ക് കാണാം. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, അതായത് ഇന്ത്യയിലെ ലാർജസ്റ്റ് നേവൽ ബേസ് സ്ഥിതി ചെയ്യുന്നത് കാർവാറാണ്. I N S Kadamba എന്നാണ് അതിന്റെ പേര്. നേവൽ ബേസ് കാർവാർ എന്നും അതിനെ വിളിക്കുന്നുണ്ട്.
Yet brimming with
ഏതായാലും ഇവിടെയൊന്നും നിർത്താതെ ഞങ്ങളുടെ വണ്ടി യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഗോവ എത്തണം. ദൂരെയായിട്ടൊരു ബിൽഡിംഗ് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ആ മലയുടെ മുകളിലായിട്ട് അതൊരു ഹോസ്പിറ്റലാണെന്ന് മിലുമോനാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു വീടാന്നായിരുന്നു.
rhythm, the stars and the moon. Teach me the language of rustling leaves.
ഏതായാലും ഈ റോട്ടിൽ വാഹനങ്ങളുടെ പരാക്രമം നന്നായിട്ട് കാണുന്നുണ്ട്. ഡിവൈഡർ എല്ലാം നന്നായിട്ട് പൊട്ടിച്ച് തകർത്തിട്ടുണ്ട്. എല്ലാ ഡിവൈഡറും ഇടവിടാണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും പാറയാണ്. ഈ പാറ കാണുന്നതിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഞങ്ങളുടെ യാത്ര ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. See you soon.